യേശു കാൽവറി ക്രൂശിൽ തന്റെ സ്വന്തം രക്തം കൊടുത്ത് അവനൊരു പുതിയ നിയമമുണ്ടാക്കി. കാൽവറി ക്രൂശിലെ മരണം സംഭവിച്ചപ്പോൾ കാലഘട്ടം തന്നെ ബി സി എന്നും എ ഡി എന്നും രണ്ടായി മാറി. ഒരു പുതിയ ഉടമ്പടി, ഒരു പുതിയ നിയമം യേശു ചെയ്തു. യേശുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ആ പുതിയ നിയമത്തിന്റെ കീഴിൽ ആയിരിക്കുക എന്നുള്ളതാണ്. അത് അതൊത്തിരി മർമ്മങ്ങളുടെ ഒരു നിയമമാണ്. യേശുവിന്റെ ക്രൂശീകരണം എന്ന് പറയുന്നത് നമുക്ക് നോക്കുമ്പം മൂന്ന് ക്രൂശ് കാണുന്നു, അതിന്റെ നടുവിൽ യേശു കിടക്കുന്നു, എങ്ങനെയൊക്കെ നമുക്ക് തോന്നത്തുള്ളൂ കേട്ടോ. പക്ഷെ യേശുവിന്റെ ക്രൂശീകരണം എന്ന് പറയുന്നത് വലിയ സംഭവങ്ങളുടെ, എന്ന് പറഞ്ഞാൽ നിധി ശേഖരം പോലെ എന്നതിനേക്കാൾ അപ്പുറമായി ഒത്തിരി മർമ്മങ്ങളുള്ളതാണ്. അതിലേക്കൊരാൾ വിശ്വസിക്കുമ്പോൾ, ആ മരണത്തിലേക്കൊരാൾ വിശ്വസിച്ച യേശുവേ അവിടുന്ന് മരിച്ചത് എനിക്ക് വേണ്ടിയും കൂടെ ആണ് എന്ന് പറയുന്ന നിമിഷം നീ അതുമായി കണക്റ്റ് ആകുകയാണ്. അതിനകത്ത് എന്തൊക്കെ അത്ഭുതങ്ങൾ സംഭവിച്ചോ അതിന്റെ മുഴുവനും പങ്കാളികളായി നിങ്ങൾ മാറുകയാണ്. മരണത്തിന്റെ അകത്ത് നടന്ന സകല വിടുതലുകളുടെയും പങ്കാളികളായി നിങ്ങൾ മാറുകയാണ്. അതിന്റെ അർത്ഥം ഇതിനകത്തിരിക്കുന്നവരെല്ലാം യേശുവേ എന്നൊന്ന് വിളിക്കുമ്പോൾ, നീ എൻ്റെ കർത്താവാന്ന് പറയുമ്പോൾ നിന്റെ മേൽ ആ നിയമത്തിന്റെ സകല സാധ്യതകളും അനുഗ്രഹത്തിന്റെ സകല സാധ്യതകളും, ശാപങ്ങൾ പൊട്ടിമാറും, മരണങ്ങൾ വഴിമാറും, വിടുതലുകൾ വെളിപ്പെടും. ആ ക്രൂശിന്റെ സകല അനുഗ്രഹങ്ങളും നിങ്ങൾ ഏത് കുടുംബത്തിൽ ജനിച്ചവരാകട്ടെ, ഏത് കുലത്തിൽ ജനിച്ചവരാകട്ടെ, ചിലർ പറയുന്നു എനിക്ക് സ്വന്തമായി പള്ളിയുണ്ട്, എനിക്ക് ചിലത് സ്വന്തമായിട്ടുണ്ട് ബ്രദറെ. നിങ്ങൾ ഏത് കുടുംബത്തിലും ആയിക്കൊള്ളട്ടെ, ഇന്ന് പകൽ മതം മാറാനല്ല ഇവിടെ പറയുന്നത്. ഇവിടെ പറയുന്നത് ആ യേശുവിനെ നോക്കി, ആ ഒരിക്കൽ കൂടെ യേശുവിനെ നോക്കി, എന്റെ ജീവനെ, എന്റെ പ്രാണനെ എന്നൊന്ന് നീ വിളിക്കുമ്പോൾ നിനക്ക് വേണ്ടി അത്ഭുതങ്ങളാണ് അവിടെ സംഭവിക്കുന്നത്. യേശുവിനെ ആരാധിക്കാൻ നിങ്ങൾ വന്നിട്ട് എന്നാ നിന്റെ വഴിക്ക് നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് നിന്നെ കളയുന്ന ദൈവമല്ല, നിന്റെ അന്ത്യം വരെ നിന്നെ കൈവിടാതെ നടത്തും. മാത്രമല്ല അവിടെ എത്തിക്കും നിന്നെ, അവിടെ എത്തിക്കും. അവിടെ സ്വർഗീയ സന്തോഷത്താൽ ദൈവം നിന്നെ നിറച്ച്, അവിടുത്തെ ഏറ്റവും വലിയ സന്തോഷം നമ്മുടെ രക്ഷകനെ കാണാൻ പറ്റുമെന്നുള്ള സന്തോഷം. യേശുവിനെ രക്ഷകനും കർത്താവുമായി വചനത്തിലും വെള്ളത്തിലും ആമേൻ വിശ്വസിച്ച് രക്ഷകനായി സ്വീകരിച്ചപ്പോൾ നിങ്ങളുടെ അകത്തുണ്ടായതാണ് വീണ്ടും ജനനം. ആ വീണ്ടും ജനനം ഉണ്ടായപ്പോൾ നിന്റെ പേര് സ്വർഗത്തിൽ എഴുതി. കമോൺ, നിന്റെ പേര് സ്വർഗത്തിൽ എഴുതി. അതിന്റെ അർത്ഥം ഇവിടുത്തെ നിന്റെ ദൗത്യം തീരുമ്പോഴുണ്ടല്ലോ, ഇവിടുത്തെ നിന്റെ ഡ്യൂട്ടി കഴിയുമ്പോ നിന്നെ ഏതെങ്കിലും വഴി കൊണ്ട് തള്ളത്തില്ല, വെള്ളത്തിൽ കൊണ്ട് തളയത്തില്ല. നിനക്ക് മേൽ ഒരു രൂപാന്തരം സംഭവിച്ചിട്ട് നിന്റെ ഈ ഭൗമ കൂടാരത്തിന്റെ ഉടുപ്പ് അഴിച്ചു മാറ്റിയിട്ട് സ്വർഗീയ കൂടാരം നിന്റെ മേൽ ധരിപ്പിച്ച് നിന്നെ അവൻ സ്വർഗത്തിലെത്തിക്കും.